ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാൻ നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേൾക്കുന്നത് വൈരം എന്ന കെ മോസസ് നോവലിൻ്റെ പതിനാറാമത്തെ അധ്യായം. ബംഗ്ലാവിന് മുന്നിലെ കാർ നിർത്തിച്ച് ചർച്ചിലിറങ്ങി. കാറ് ഷെഡിൻ്റെ അകത്ത് കയറ്റിയിട്ടേക്കൂ. ആരെങ്കിലും പരിശോധനയ്ക്ക് വന്നാൽ പെട്ടെന്ന് ജെട്ടിയിലേക്ക് എടുക്കണം, ചർച്ചിൽ തൻ്റെ അനുചരന്മാരോട് നിർദ്ദേശിച്ചു. ശരി സാർ. ഒരുവൻ കാറിൻ്റെ റിമോട്ട് സ്വിച്ച് അമർത്തി. ഗാരേജിൻ്റെ ഗേറ്റിളകി ഭിത്തിക്കുള്ളിലേക്ക് മാറി തുടങ്ങി. വാതിക്കൽ നിങ്ങൾ കാവലുണ്ടാവണം. അവനെ ഞാൻ കൊതി തീരെ കണ്ടില്ല. ആ ശവം നഷ്ടപ്പെടരുത്. ഞാൻ ഈ വിവരം ഭദ്രനെ ഒന്ന് അറിയിക്കട്ടെ, ചർച്ചിൽ വീണ്ടും നിർദ്ദേശിച്ചു. ശരി സാർ. ഗുണ്ടകൾ ശിരസിളക്കി. ചർച്ചിൽ രംഗരാജന് ഇതിൽ പരം ഒരു ആഹ്ലാദമില്ലായിരുന്നു. ഒരു ശത്രുവിനെ അപ്രതീക്ഷിതമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞു. അയാൾ ബംഗ്ലാവിനുള്ളിലേക്ക് ധൃതിയിൽ നടന്നുപോയപ്പോൾ തുറന്ന വാതിൽ നേരെ കാറോടി ചെന്നു. അത് ഗാരേജിനകത്ത് ഇരുട്ടിൽ മറഞ്ഞു. എസ് പി മനു ശങ്കറിന് ഫോൺ ചെയ്തു കഴിഞ്ഞപ്പോൾ അയാൾ ആ വാർത്ത ഞെട്ടിച്ചെന്ന് ചർച്ചിലിന് ഉറപ്പായി. ചർച്ചിൽ ഫോൺ വെച്ചിട്ട് തിരിഞ്ഞപ്പോൾ സംഭാഷണം കേട്ടുന്ന ഭദ്രൻ കണ്ടു. ഉത്കണ്ഠാഭരിതമായിരുന്നു അയാളുടെ മുഖം. ഡാഡി എന്താ പറഞ്ഞത്? വിക്രമിനെ കൊന്നെന്നോ? ഭദ്രൻ ചർച്ചിൽ രംഗരാജന്റെ മുന്നിലേക്ക് വന്ന് ചോദിച്ചു. അതേ മോനെ, ഇനി അവനെ പേടിക്കണ്ട, ചർച്ചിൽ പറഞ്ഞു. ഭദ്രൻ വിശ്വാസം വരാതെ ഡാഡിയുടെ നേരെ നോക്കി നിന്നപ്പോൾ ചർച്ചിൽ പറഞ്ഞു. അമരൻ എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു വിക്രം മുക്കുവരുടെ ആ തെരുവിലുണ്ടെന്ന്. അവൻ അയാളെ ബൈക്കിൽ കൊണ്ട് ഇടിപ്പിച്ചിട്ട് വന്നു. ഞാൻ ചെന്നപ്പോൾ അവൻ ചോര തുപ്പി ചത്തു മണലിൽ കിടക്കുകയാണ്. എടുത്ത് കാറിൻ്റെ ഡിക്കിയിലിട്ട് കൊണ്ടുവന്നു. അത് കേട്ട് ഭദ്രൻ്റെ മുഖം വികസിച്ചു. തൻ്റെ കെട്ടിവെച്ചിരിക്കുന്ന കൈയിലേക്ക് അയാൾ നോക്കി. തൻ്റെ വിരലുകൾ പച്ചയ്ക്ക് വലിച്ചു പറിച്ചവനെ കാണാനുള്ള തീക്ഷ്ണമായ ആഗ്രഹം അയാൾക്കുണ്ടായി. ഡാഡി, എനിക്കവനെ കാണണം, ഭദ്രൻ പറഞ്ഞു. വാടാ. ചർച്ചിൽ ഭദ്രനെയും വിളിച്ചുകൊണ്ട് കാർ ഷെഡിലേക്ക് നടന്നു. തൻ്റെ ഈ കൈ കൊണ്ട് അവനെ കൊല്ലണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, ഭദ്രൻ തെല്ല് നിരാശയോടെ പറഞ്ഞു. വിക്രമൻ്റെ കൈയും കാലും എനിക്ക് വെട്ടിയെടുക്കണമായിരുന്നു. അവൻ ആ വേദന കൊണ്ട് പൊളഞ്ഞു തുള്ളുന്നത് കാണണമായിരുന്നു. എനിക്കത് എൻ്റെ മനസ്സിൽ തീ കെടാൻ വേണ്ടിയിട്ടാണ്. അവരടഞ്ഞ ഷെഡിൻ്റെ വാതിക്കലെത്തി. ചർച്ചിലെ രംഗരാജൻ ഫോണ് കിട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങളാണ് മനുഷ്യങ്കറിന് തോന്നിയത്. ഒന്നുകിൽ വിക്രം അയാളുടെ കസ്റ്റഡിയിലുണ്ട്, അല്ലെങ്കിൽ അയാൾ കള്ളം പറഞ്ഞു. സത്യസ്ഥിതി അറിയാൻ താൻ അവിടെ എത്തുമെന്നും അവിടെ വെച്ച് അപകടപ്പെടുത്തുമെന്നും ഒരുപക്ഷെ അയാൾ കരുതുന്നുണ്ടാവും. താൻ ആരാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അയാളെ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുക തന്നെ ചെയ്യും. വിക്രം ഒരു ക്രിമിനലാണെങ്കിലും അയാൾ കൊല്ലപ്പെട്ടെന്ന് കേട്ടപ്പോൾ എവിടെയോ ഒരു വേദന. കുറേ നന്മയുടെ അംശങ്ങൾ അയാളിലുണ്ട്. ചർച്ചിലിൻ്റെ കോളറിനെ തന്നെ പിടിച്ച് വിക്രം എവിടെയടാ എന്ന് ചോദിക്കണമെന്ന് തീരുമാനിച്ചു എസ് പി മനുശങ്കർ. എഴുന്നേറ്റ് കാറിനടുത്തേക്ക് വന്നു. അപ്പോൾ സി എ രാജേന്ദ്രൻ്റെ ജീപ്പ് വരുന്നത് കണ്ടു. ജീപ്പ് നിർത്തി രാജേന്ദ്രൻ ഇറങ്ങി വന്നു.
സർ, ചന്ദ്രശേഖരൻ രാത്രിയിൽ ബംഗ്ലാവിൽ വന്നിരുന്നു എന്നൊരു സംശയമുണ്ട്, അയാൾ പറഞ്ഞു. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കസ്റ്റഡിയിലിരുന്നോ? മനുശങ്കർ അയാൾ ആദ്യം കാണുന്ന പോലെ നോക്കി. കാലിൽ വെടിയേറ്റ കാരണം ചന്ദ്രശേഖർ ചികിത്സയിലാണ്. ഹോസ്പിറ്റലായ വി ഐ പി പരിഗണനകളാണ് ലഭിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. അവിടെ എന്തൊക്കെയോ തിരിമറികൾ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മന്ത്രിമാർ വരെ ചന്ദ്രശേഖരന് വേണ്ടി ചരട് വലിക്കുന്നുണ്ട്. ആ വിവരം മനു ശങ്കറിനെ അസ്വസ്ഥനാക്കി. അഡ്വക്കേറ്റ് മഹേന്ദ്രൻ തമ്പിയാണ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിക്കുന്നത്. സകല ക്രിമിനലുകളെയും കൊലയാളികളെയും രക്ഷിക്കുന്നത് അയാളാണ്. മഹേന്ദ്രൻ തമ്പി കൈകാര്യം ചെയ്തിട്ടുള്ള കേസുകളൊന്നും തോറ്റിട്ടില്ല. രാത്രിയിൽ അയാൾ ചന്ദ്രശേഖരൻ്റെ ബംഗ്ലാവിലുണ്ടായിരുന്നു, സി ഐ പറഞ്ഞു. പക്ഷെ അവിടുത്തെ ജോലിക്കാരൊന്നും തുറന്നു സംസാരിക്കുന്നില്ല. ഭയമാണ്. പ്രതികളെ തൊണ്ടി സഹിതമല്ലേ നമ്മൾ പിടിച്ചു കൊടുത്തിരിക്കുന്നത്. Concrete evidence. Thampi വിചാരിച്ചാലൊന്നും ചന്ദ്രശേഖർ രക്ഷപ്പെടില്ല. മനുവിൻ്റെ രക്തം ചൂടായി. എന്തായാലും ചന്ദ്രശേഖർ ചാക്ക് കണക്കിന് പണമറിയുന്നുണ്ട്. ആരൊക്കെയാണ് അയാൾക്ക് പിന്നിലെന്ന് അറിയില്ല സർ, രാജേന്ദ്രൻ പറഞ്ഞു. കാർ ഡ്രൈവർ വന്ന് പറഞ്ഞു, സാറിനൊരു മെസ്സേജ് ഉണ്ട്. മനു വയർലെസ് അറ്റൻഡ് ചെയ്തു. Kamal sir. Sir, S I മുഹമ്മദാണ്. മുക്കൂരുടെ തെരുവിൽ നിന്നും ചർച്ചിൽ രംഗരാജനും ഗുണ്ടകളും ഒരു ശവം കാറിൽ കയറ്റിക്കൊണ്ടുപോയെന്ന് ഇപ്പോഴൊരു കോൾ വന്നു. സി ഐ ഓഫീസിലില്ല. ആരാണ് വിളിച്ചത്? അനോണിമസ് കോളായിരുന്നു. ശരി, സി ഐ അയച്ചോളാം. സഹായം വേണമെങ്കിൽ മുഹമ്മദിനെ സി ഐ വിളിക്കും. സർ. യന്ത്രം ഓഫാക്കിയപ്പോൾ വിക്രമിൻ്റെ രൂപമായിരുന്നു മനുവിൻ്റെ മനസ്സിൽ. രാജേന്ദ്രനോട് വിവരം പറഞ്ഞു. ഉടൻ പുറപ്പെടുക. സംഭവിച്ചതെന്താണെന്നറിഞ്ഞ് അപ്പോൾ തന്നെ എനിക്കൊരു മെസ്സേജ് തരണം. കൊല്ലപ്പെട്ടത് വിക്രമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. വിക്രം? ഞെട്ടലോടെ സി എ അദ്ദേഹത്തെ നോക്കി. ബി ക്വിക്ക്, അദ്ദേഹം നിർദ്ദേശിച്ചു. ഉടനെ രാജേന്ദ്രൻ ജീപ്പിൽ കയറി. ജീപ്പ് പാഞ്ഞുപോയി. മുക്കൂരുടെ തെരുവിലെത്തി രാജേന്ദ്രൻ പോലീസുകാരും വിവരങ്ങൾ തിരക്കി. ആളുകൾ പറഞ്ഞു. അവരുടെ വിവരങ്ങളിൽ നിന്നും ആള് വിക്രമാണെന്ന് ബോധ്യമായി. വേഗം വയർലെസ്സിലൂടെ മനുശങ്കറിന് വിവരം കൊടുത്തു. സർ, അമരൻ ബൈക്ക് കൊണ്ട് വിക്രമനെ ഇടിച്ചു കൊന്നു. ചർച്ചിൽ ഗുണ്ടകളുമായിട്ട് വന്ന് ശവം എടുത്തുകൊണ്ടുപോയി. Are you sure sir? ആ വാക്കുകൾ മനുശങ്കറിനെ വല്ലാതെ തളർത്തിക്കഴിഞ്ഞു. സാക്ഷിമൊഴികൾ എടുത്തിട്ട് നിങ്ങൾ വേഗം തിരിച്ചു വരൂ സർ. വയർലെസ് ലൈൻ ഡിസ്കണക്റ്റഡായി. ആ കാർ ഷെഡ് പുറത്തുനിന്നും കാണുന്നത് പോലെ ആയിരുന്നില്ല ഉള്ളിലേക്ക്. ബംഗ്ലാവിനടിയിലൂടെയുള്ള നീണ്ടുപോകുന്ന അതിൻ്റെ ഒരറ്റം തുറക്കുന്നത് കടലിലേക്കാണ്. ചർച്ചിൽ രംഗരാജൻ്റെ സ്വകാര്യ ബോട്ട് ജെട്ടിയാണ് അവിടെ. ആ നിലവറയുടെ മധ്യഭാഗത്തായിട്ടാണ് കാർ നിർത്തിയിരിക്കുന്നത്. അതിനുള്ളിൽ വെളിച്ചമില്ലായിരുന്നു. രംഗരാജൻ കാവൽ നിർത്തിയ ഗുണ്ടകൾ ഗാരേജിൻ്റെ ഗേറ്റ് അടച്ചിട്ട് ആ വെളിച്ചത്തിലിരുന്നു കൊണ്ട് പുകവലിക്കാൻ തുടങ്ങി. വിക്രമിനെ അത്ര എളുപ്പം കിട്ടിയത് അവർക്കൊരു അത്ഭുതമായിരുന്നു.
ആ പെണ്ണ് രക്ഷപ്പെട്ടു പോയ അന്ന് റോഡിൽ പിടിച്ച് കെട്ടിയിട്ട് എൻ്റെ പുറത്ത് എസ് എന്ന് കത്തികൊണ്ട് വരഞ്ഞവനവൻ. അവൻ്റെ മോന്തയ്ക്ക് ഒരു ഇടിയെങ്കിലും കൊടുക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു. അസ്വസ്ഥനായി പുകവലിച്ചുകൊണ്ടിരുന്നവൻ പറഞ്ഞു. അവൻ്റെ വിളക്കൂതിയില്ലേ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? മറ്റവൻ ചോദിച്ചു. സിഗരറ്റ് കുറ്റി ചവിട്ടിക്കെടുത്തിയിട്ട് മറ്റൊരു സിഗരറ്റ് ചുണ്ടിൽ തിരുകിയിട്ട് ആദ്യത്തെ ആൾ തീപ്പെട്ടി ഉരച്ച് കത്തിച്ചു. അവൻ ഷർട്ടിൻ്റെ ഊരിക്കണിച്ച മുതുകിലെ എസ് എന്ന അക്ഷരം വെളുത്ത പാടായിട്ട് കിടക്കുന്നു. അവൻ്റെ ശവത്തിനിട്ടെങ്കിലും ഒരു ഇടി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അയാൾ കാറിനടുത്തേക്ക് വന്നു. ഇതാണ് അവസാനത്തെ അവസരം. കാറ് കിടന്നിടത്ത് വരെ വെളിച്ചമുണ്ടായിരുന്നില്ല. അയാൾ വന്ന് ഡിക്കി തുറന്നു. അതിനകത്ത് കിടന്നവൻ്റെ മുഖം വ്യക്തമായിട്ട് കാണുന്നതിനായിട്ട് അയാൾ തീപ്പെട്ടി ഉരച്ചു. രണ്ട് കൊള്ളികൾ കത്തിയില്ല. അയാൾ സിഗരറ്റ് വലിച്ചപ്പോൾ അഗ്രത്ത് തീ ജ്വലിക്കുകയും ചുവന്ന വട്ടം ഡിക്കിക്കുള്ളിൽ ഒരു നിഴൽ വീഴ്ത്തുകയും ചെയ്തു. കൊള്ളി കത്തിയപ്പോൾ വിക്രമൻ്റെ മുഖം അയാൾ കണ്ടു. അയാൾ കുനിഞ്ഞു നോക്കി. ആ ശവം ചുണ്ടുകൾ വിടർത്തി. വിടവുകളിൽ ചോര നിറഞ്ഞ പല്ലുകൾ. അയാളുടെ ഹൃദയമിടിപ്പ് നിന്നുപോയി. കൊള്ളി കത്തി അയാളുടെ കൈപൊള്ളി. ശവം കണ്ണു തുറന്നപ്പോൾ അയാളെ നോക്കി. അയാൾക്കൊന്ന് നിലവിളിക്കാൻ കഴിയുന്നതിന് മുമ്പ് ഡിക്കിക്കുള്ളിലെ കൈകൾ അയാളുടെ ശിരസിൽ പിടിച്ച് വലിച്ചെടുപ്പിച്ച് വെട്ടിത്തിരിച്ചു. അയാളുടെ നിലവിളി കഴുത്തിൽ ഒടിഞ്ഞമർന്ന് വാതിക്കൽ നിന്നയാൾ അത് കേട്ടു. ആ ശബ്ദം അപകട സൂചനയായി തോന്നിയ അയാൾ കാറിനടുത്തേക്ക് ചെന്നു. എന്താണ് തമ്പിച്ച ഒരു ശബ്ദം കേട്ടത്? കാറിൻ്റെ മുന്നിൽ നിൽക്കുന്ന സുഹൃത്തിനോട് അയാൾ ചോദിച്ചു. അടുത്ത് ചെല്ലാൻ അയാൾ കൈകൊണ്ട് കാണിച്ചു. അവൻ ശബ്ദമുണ്ടാക്കാത്തതുകൊണ്ട് എന്തോ രഹസ്യമാണെന്ന് തോന്നി. ശബ്ദമുണ്ടാക്കാതെ അടുത്ത് നിന്ന് സ്വകാര്യമായി ചോദിച്ചു, എന്താടാ? മറുപടിയായി സുഹൃത്തിൻ്റെ ശവം അയാളുടെ നെഞ്ചിലേക്ക് മറിഞ്ഞു വീണു. മുൻപിൽ നിൽക്കുന്ന വിക്രമനെ കണ്ട് അയാൾ ഞെട്ടിയതുപോലെ മുഖത്തൊരടി കിട്ടിയതിനു ശേഷമാണ് ബോണറ്റിലേക്ക് മറിഞ്ഞു വീണത്. അയാളുടെ നെഞ്ചിൽ ഒരടി വീണു. അയാൾ കുഴഞ്ഞു വീണു. വാതിൽ തുറന്ന് അകത്ത് കടന്ന ചർച്ചിൽ കാറിനടുത്തേക്ക് വന്നു. ഭദ്രൻ ചെന്ന് ലൈറ്റിൻ്റെ സ്വിച്ചുകളെല്ലാം ഇട്ടു. ആ നിലവറയിൽ നിറയെ ട്യൂബുകൾ കത്തി. മൂന്ന് കാറുകൾ കിടക്കുന്നു. ഫോറിൻ കാറിനടുത്തേക്ക് ഡാഡിയേക്കാൾ മുമ്പ് ഓടി വന്ന ഭദ്രൻ ഡിക്കി വലിച്ചു പൊക്കി. ഭദ്രനും ചർച്ചിൽ രംഗരാജനും ഭയന്ന് വിളറിപ്പോയി. അവർക്ക് ശ്വാസം പോലും കിട്ടിയില്ല. വിക്രമൻ്റെ സ്ഥാനത്ത് ആ ഗുണ്ടകൾ കിടക്കുന്നു. ഡാഡി, അവൻ ചത്തില്ലായിരുന്നോ? ഹൃദയത്തിന് മുകളിൽ താങ്ങാൻ വയ്യാത്ത ഭാരം കയറ്റി വെച്ചിരിക്കുന്നത് പോലെ വിഷമിച്ചു ഭദ്രൻ ചോദിച്ചു. ചർച്ചിലിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. റിവോൾവർ എടുത്ത് നീട്ടിക്കൊണ്ട് മുന്നോട്ട് ചുവടുവെച്ചു. ബംഗ്ലാവിനടിയിലൂടെ വളഞ്ഞു പോകുന്ന ആ തുരങ്കത്തിൽ ഒരനക്കമില്ല. അവൻ അകലെങ്ങും പോയിട്ടില്ല. നീ ചെന്ന് നമ്മുടെ ആളുകളെ വിളിച്ചോണ്ട് വാ, വേഗം വേണം, ചർച്ചിൽ പറഞ്ഞു. ഭദ്രൻ പുറത്തേക്കൂടി. നാലഞ്ച് ഗുണ്ടകളുമായിട്ടാണ് അയാൾ മടങ്ങി വന്നത്.
വിക്രം നമ്മുടെ രണ്ടുപേരെ കൊന്നിട്ട് രക്ഷപ്പെട്ടു. അവൻ ചിലപ്പോൾ ജെട്ടിയിലേക്ക് പോയിട്ടുണ്ടാകും. വേഗം കണ്ടുപിടിക്ക്, കാണുന്നിടത്ത് വെച്ച് കൊന്നോ, ചർച്ചിൽ നിർദ്ദേശിച്ചു. അവർ മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അയാൾ പറഞ്ഞു, രണ്ടുപേരും ഇവിടെ നിൽക്ക്, മനു ശങ്കർ ഇപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഈ ശവം എടുത്തുകൊണ്ട് ഈ കടലിലെത്തല്. പോലീസ് ഇവരെ കണ്ടുപിടിച്ചാൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും. ചർച്ചിൽ ഭദ്രനെയും കൊണ്ട് കാറിൽ കയറി. ഗുണ്ടകളും കയറി. തുരങ്കത്തിലെ അങ്ങേ തലക്കിലെ ഗേറ്റിന് മുന്നിൽ കാറ് നിന്നു. ഈർപ്പമുള്ള ഭിത്തികളായിരുന്നു അവിടെ. ഗുണ്ടകൾ ഗേറ്റ് തള്ളി ഭിത്തിക്കുള്ളിലേക്ക് കയറി. ചർച്ചിൽ തോക്കുമായിട്ട് ചെന്നു. ആർത്തലച്ച തിരമാലകളിൽ നിന്നും തെറിച്ച വെള്ളം ചർച്ചിലിൻ്റെ കാൽച്ചുവട്ടിലേക്ക് വീണു. തിരകളിൽ ഇളകുന്ന രണ്ട് ഫൈബർ ബോട്ടുകൾ ചങ്ങലകളിൽ ബന്ധിച്ചിട്ടിരിക്കുന്നു. മരിച്ചവരെ കയറ്റിയ ഒരു ബോട്ട് ഓളങ്ങൾ മുറിച്ച് കടലിലേക്ക് പോയി. മറ്റുള്ളവരെ തിരയാൻ വിട്ടിട്ട് ചർച്ചിലും ഭദ്രനും ഗാരേജിലൂടെ നടന്നു. തുരങ്കത്തിൽ നിന്നും ബംഗ്ലാവിലേക്ക് കയറിയ ഒരു ഗോവണിയുണ്ടായിരുന്നു. അതിന് മുകളിലത്തെ മുറിയിൽ പ്രവേശിച്ചു. ഒരു കൈകൊണ്ട് ഒരിടത്തും പിടിക്കാൻ പറ്റാത്തതിനാൽ ഭദ്രൻ സാവധാനമാണ് കയറിയത്. മുറിയിൽ വന്ന ചർച്ചിൽ ആരോ ഫോൺ ചെയ്യുന്ന ശബ്ദം കേട്ടു. താനും മകനുമല്ലാതെ ആരാണ് ഫോൺ ചെയ്യുന്നത്? ചർച്ചിൽ അടഞ്ഞ വാതിക്കൽ കാതോർത്തു. ഭദ്രൻ വന്ന് അടുത്തു നിന്നു. അകത്തുനിന്നും വിക്രമിൻ്റെ ശബ്ദം. അയാൾ ആരോടോ സംസാരിക്കുകയാണ്. ചർച്ചിലിൻ്റെ മുഖത്ത് ഒരു കൊലച്ചിരിയുണ്ടായി. അവനെവിടെയുണ്ട്? ഭദ്രനെ കേൾക്കാൻ മാത്രം പാകത്തിൽ പറഞ്ഞുകൊണ്ട് അയാൾ റിവോൾവർ എടുത്തു. തോക്ക് നീട്ടിക്കൊണ്ട് വാതിൽ തട്ടി തുറന്നു. അലർച്ചയോടെ ചർച്ചിലകത്തേക്ക് ചെന്നു. പിന്നാലെ ഭദ്രനും. ഫോണിനടുത്ത് വിക്രമില്ല. ഫോണ് സ്റ്റാൻഡിൽ തൂങ്ങിക്കിടന്നാടുന്നു. എടാ വിക്രമ, നിന്നെ ഞാൻ കൊല്ലും. നിനക്കിനി ഇവിടെ നിന്നും രക്ഷയില്ല. അലറിക്കൊണ്ട് ചർച്ചിൽ ചുറ്റും നോക്കി. പക്ഷേ ആ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഹലോ ഹലോ. തൂങ്ങിക്കിടക്കുന്ന റിസീവറിൽ നിന്നും ശബ്ദം കേട്ട് ചർച്ചിൽ അതെടുത്തു. ഹലോ, എന്തു പറ്റി? എന്താണൊരു അലർച്ച കേട്ടത്? ഒരു സ്ത്രീ ശബ്ദം ചർച്ചിൽ കേട്ടു. നീ ആരാടി? ചർച്ചിൽ ആക്രോശിച്ചു. പെട്ടെന്ന് ലൈൻ മുറിഞ്ഞു. ജനറൽ കട്ടലിനടിയിൽ എന്തോ ഇളകി. ചർച്ചിൽ വെടിവെച്ചു. ജനലിലെ ചില്ല് തകർന്നു. ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ഭദ്രൻ മേശകളുടെയും കസേരകളുടെയും അലമാരകളുടെയും മറവിൽ പരിശോധിച്ചു. ചർച്ചിൽ അലമാരികൾ തുറക്കാൻ തുടങ്ങി. മൂന്നാമത്തെ അലമാരി തുറന്നപ്പോൾ അടികിട്ടി. തോക്ക് തെറിച്ചുപോയി. വിക്രം അയാളെ ഇടിച്ചു മറിച്ചുകൊണ്ട് മുകളിലേക്ക് വീണു. താഴേക്ക് വീണ തോക്ക് ഭദ്രനെടുത്തു. അയാൾ ഒറ്റക്കൈ കൊണ്ട് നിറയൊഴിച്ചെങ്കിലും രണ്ട് ബുള്ളറ്റുകൾ പാഴായി. മൂന്നാമതൊന്നും നിറയ്ക്കാൻ അതിനകത്തൊന്നും ഇല്ലായിരുന്നു. ചർച്ചിലിനെയും ഭദ്രനെയും വിക്രം ലോഹ ഗ്ലൗസുകളുള്ള കൈകൊണ്ട് ഇടിച്ച് ചതച്ചു. മുഖത്തൊരിടിയേറ്റപ്പോൾ എല്ലുകൾ തകർന്നതായിട്ട് ഭദ്രന് തോന്നി. അയാൾ നിലവിളിച്ചു. വിക്രം കസേരയെടുത്ത് ചർച്ചിലിനടിച്ചു. പെട്ടെന്നാണ് ഗുണ്ടകൾ അവിടേക്ക് വന്നത്. വിക്രം എതിരിട്ടെങ്കിലും തളർന്നു പോയിരുന്നു. പട്ടി! ഭദ്രൻ ഷൂസ് കൊണ്ട് വിക്രമിൻ്റെ കയ്യിൽ ചവിട്ടി. വീണ് കിടന്ന അയാളുടെ കയ്യിൽ ചെമ്പ് കമ്പി പ്ലഗിൽ കുത്തി ഷോക്കേൽപ്പിച്ചു. ഇലക്ട്രിക് ഷോക്കേറ്റ് വിക്രം പുഴുവിനെ പോലെ കിടന്ന് പിടഞ്ഞു. അയാളെ വയറ് വലിച്ച് പ്ലഗിൽ നിന്നും പറിച്ചെടുത്തു. ചർച്ചിൽ ഗുണ്ടയുടെ കയ്യിൽ നിന്നും തോക്ക് വാങ്ങി അയാളെ കൊല്ലാൻ തുനിഞ്ഞു. അരുത് ഡാഡി, ഇവനെ എനിക്ക് വേണം. ഇവൻ്റെ വിരലുകൾ എനിക്ക് വെട്ടിനുറുക്കണം. കാലുകൾ ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിക്കണം. കണ്ണുകൾ തുരന്നെടുക്കണം. എൻ്റെ വിരലുകൾ മുറിച്ച് അവൻ നിലവിളിക്കുന്നത് എനിക്ക് കാണണം. ഭദ്രൻ ഡാഡിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗുണ്ടകൾ വിക്രമിൻ്റെ കാലുകളിൽ പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോയി. എസ് പി മനു ശങ്കറും സി I രാജേന്ദ്രനും വരാനായി കാത്തു നിൽക്കുമ്പോൾ ഡോക്ടർ ലിജിയുടെ ഫോൺ വന്നു. സർ, വിക്രം ചർച്ചിലിൻ്റെ ബംഗ്ലാവിൽ അപകടത്തിലാണ്. ഉടനെ ചെന്ന് രക്ഷിക്കണം. അയാൾ മരിച്ചില്ലേ? മനു അമ്പരപ്പോടെ ചോദിച്ചു. ഇല്ല സാർ, ബോധം കെട്ട് കിടന്നതാ. വിക്രമിനെ കാറിൻ്റെ ഡിക്കിയിലിട്ട് അവരെ കൊണ്ടുവന്നതാണ്. അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഇപ്പോഴെന്നെ വിളിച്ചതേ ഉള്ളൂ. എനിക്കത് വിശ്വസിക്കാമോ? സത്യമാണ് സാർ. നെഞ്ചിൽ ബൈക്കിടിച്ചുവെന്നും ചങ്കുപൊളിയുന്ന വേദനയാണെന്നും എന്നോട് പറഞ്ഞു. രാത്രി അവിടെ നിന്ന് രക്ഷപ്പെട്ട് എൻ്റെ വീട്ടിൽ വരാമെന്നും ഞാനവിടെ ഉണ്ടാവണമെന്നാണ് വിക്രം വിളിച്ചു പറഞ്ഞത്. സംസാരിക്കുന്നതിനിടയിൽ ചർച്ചിലിൻ്റെ കൊലവിളി താൻ കേട്ടു സർ. അദ്ദേഹത്തെ രക്ഷിക്കണം sir. Thank you doctor Liji. ഞാനിതാ പുറപ്പെടുകയായി. മനു ശങ്കർ ഫോൺ വെച്ചു. വിക്രം മരിച്ചിട്ടില്ല. ഇനി എന്ത് നഷ്ടം സഹിച്ചും അയാളെ രക്ഷിക്കണം. മനു ശങ്കർ പോലീസിന് നിർദ്ദേശം കൊടുത്തു. അദ്ദേഹം ഓഫീസിൽ നിന്നിറങ്ങിയപ്പോൾ സി ഐ രാജേന്ദ്രൻ്റെ ജീപ്പ് വന്നു. മനു നിർദ്ദേശം കൊടുത്തു. വയർലെസ് മെസ്സേജുകൾ പാഞ്ഞു. സൈറൺ മുഴക്കി പോലീസ് സൂപ്രണ്ടിൻ്റെ കാറ് ഗേറ്റ് കടന്ന് പാഞ്ഞു വരുന്നത് കണ്ട് ഭദ്രൻ പരിഭ്രാന്തനായി. ഓടി വന്ന് നാല് ജീപ്പുകളിലാണ് കാറിന് പിന്നാലെ നിറയെ പോലീസുകാരായിട്ടാണ് വരുന്നത്. ഭദ്രൻ ചർച്ചിലിനടുത്ത് വന്നു. അയാൾ കുലുങ്ങിയില്ല. അശോഭനായി പൂമുഖത്തു നിന്നും ചർച്ചിൽ രംഗരാജൻ മുറ്റത്ത് സഡൻ ബ്രേക്ക് ചെയ്ത കാറിൽ നിന്നിറങ്ങുന്ന എസ് പി മനോജ് ശങ്കറിനെ കണ്ടു. ചർച്ചിലിന് പിറകിൽ പിണച്ചു വെച്ചിരുന്ന കൈകളിൽ റിവോൾവറായിരുന്നു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.